ഹലോ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുത് കേട്ടോ. എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ അനുമോളും നമ്മുടെ അനീഷും കൂടെ ജയിലിൽ കിടക്കുകയാണ്. ഈ അപ്പാനിയും അക്ബറും ജിസേലും ആര്യനൊക്കെ വേണ്ടി എന്ത് ടോർച്ചറാണ് അവരെ ചെയ്യുന്നതെന്നറിയാമോ? അക്ബറിന് പാട്ട് പാടാൻ കഴിവുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരാളെ ദ്രോഹിക്കാൻ പാട്ട് പാടേണ്ട കാര്യമുണ്ടോ? അവർ ജയിലിൽ കിടന്ന് അവർ അനീഷ് പറയുന്ന പോലെ വളരെ സുന്ദരമായിട്ട് ടാസ്കുകൾ മൊത്തം അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ വൃത്തികെട്ട ബുള്ളിങ് ടീമിന്റെ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ അസഹനീയമാണ്. അനുമോള് ശപിക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടല്ലോ. ഈ എപ്പോഴും ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരുന്ന ആരാ പറയാത്തത്? ആരുടെ കൺട്രോളാണ് വിട്ടു പോവാത്തത്? ഭയങ്കര കേട്ടോ, ഭയങ്കര ബുള്ളിങ്ങാണ് അനുമോക്ക് നേരെ നടക്കുന്നത്. അനുമോൾ എന്നിട്ട് അച്ഛനെ കാണണം അമ്മയെ കാണണം എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. കരയാതെ എന്ത് ചെയ്യും? കരയുന്നതിനൊക്കെ കുറ്റം പറയുന്നുണ്ട്. ചിലരൊക്കെ കരയും, കരഞ്ഞു പോകും. ഇത്ര എപ്പോഴും ഇങ്ങനെ ബുള്ളിങ് തന്നെ കേട്ടുകൊണ്ടിരിക്കുമല്ലേ? ഭയങ്കരം അതികഠിനം. ഇത് ബിഗ് ബോസ് നിയന്ത്രിക്കേണ്ട അത്യാവശ്യമായിട്ട് വന്നേക്കുക. ഇങ്ങനെ ഈ ബുള്ളിങ് ടീമിന്റെ ഇങ്ങനെ അനുമോളുടെ പുറകെ എവിടെ പോയാലും നടന്ന് ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്. എന്റെ ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ സപ്പോർട്ട് കുറവാണ്. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അനുമോള് ലേലു വലു ലേലു വലു ഞങ്ങളിനി തെറ്റ് ചെയ്യില്ല, പുറത്ത് വിടണം, അങ്ങനെയാണ് എഴുതി കൊടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞത്. അവർ ഉറങ്ങാതിരുന്ന് മൊത്തം കംപ്ലീറ്റ് ചെയ്ത് അവിടെ എല്ലാം ഒട്ടിച്ച് അവർക്ക് കിടക്കാൻ കൊടുത്തേക്കുന്ന സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ അവിടെ ഇവിടെ ഒന്നുമല്ല, നല്ല ഷേപ്പിൽ ഒട്ടിച്ച് അവർ നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അതിന്റെ ഇടയ്ക്ക് അനുമോൾക്ക് ബാത്റൂമിൽ പോകാൻ തോന്നി. അതിന് നമ്മൾ അപ്പാനീനെ വിളിച്ചു. അപ്പാനി ഡോറ് തുറന്നു കൊടുത്തിട്ട് അനുമോൾ ബാത്റൂമിലൊക്കെ പോയി തിരിച്ച് കയറി വന്നപ്പോൾ അനുമോളുടെ കയ്യിൽ പാവക്കുട്ടിയാണ് ഒരു പൊടി. ഈ അപ്പാനി അതെടുത്ത് അനുമോളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചു വലിച്ചെറിയുന്നു. ഇവനാരെ ഗുണ്ടയോ? ഇവിടെ എന്നാ ഗുണ്ടകളെ അഴിച്ചു വിട്ടേക്കുവാണോ ഇങ്ങനെ നടന്ന് ആക്രമിക്കാൻ? ബിഗ് ബോസ് തന്നെ ഇവരെ അക്ബറിനെയും ആര്യനും ജിസേലും ഈ അപ്പാനിയൊക്കെ ഗുണ്ടകളെയാണോ വിട്ടേക്കുന്നത്? എന്തിനിങ്ങനെ ഗുണ്ടായുസം കാണിക്കുന്നത്? അവൻ ഭയങ്കരമായിട്ട് എന്തിനിങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? എന്തെങ്കിലും തെറ്റുണ്ടേ പറഞ്ഞു. അനുമോളെ ജയിലിലാക്കി. അത് ഇവർ കിടന്ന് അങ്ങോട്ട് സന്തോഷിക്കാം, പക്ഷെ ഇങ്ങനെ 24 മണിക്കൂറും ടോർച്ചർ ചെയ്യുന്നുണ്ടോ? അനീഷും നല്ല രസമുണ്ട്. അനീഷും അനുമോളും കൂടെ ജയിലിൽ വന്നിട്ട് അവർക്കൊരു കുഴപ്പമില്ല, അവർക്ക് നല്ല രസമുണ്ട് കേട്ടോ. അവർ നല്ല രീതിയിൽ കഥ ഒക്കെ പറഞ്ഞുകൊണ്ട് വന്ന് ഷാനവാസ് ഇടയ്ക്കിരുന്ന് ചെറിയ രീതിയിൽ ചൊറിയുന്നുണ്ടെന്നേ ഉള്ളൂ, വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ രീതിയിൽ ഷാനവാസ് ചൊറിയുന്നുണ്ട് കേട്ടോ. അതും അനീഷിന്, അനുമോളൊന്നുമില്ല. പക്ഷെ അതൊക്കെ സഹിക്കാം, അങ്ങനെയൊക്കെ വല്ല ചൊറിച്ചിലാണെങ്കിൽ നമുക്ക് സഹിക്കാമെന്ന് വെക്കാം. ഇത് നിരന്തരം നിന്നുകൊണ്ട് ലാസ്റ്റ് അനുമോൾക്ക് കരച്ചിലൊക്കെ വന്നു കേട്ടോ. ആർക്കാ കരച്ചിൽ വരാത്തതെന്നേ? എല്ലാവരും ഇങ്ങനെ അനുമോൾ കരയുന്നുണ്ടെന്നൊക്കെ കുറ്റം പറയുന്നില്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവരും മറക്കരുതേ. ഓക്കെ, ടാറ്റാ.